എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ജനാധിപത്യ രീതിയിൽ വോട്ട് രേഖപ്പെടുത്തി വിദ്യാർത്ഥികൾ സ്കൂൾ ലീഡറെ തെരഞ്ഞെടുത്തു. എറിയാട് എ യു പി സ്കൂളിലാണ് പാർലമെന്ററി രീതിയിൽ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടന്നത്.
ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ, സ്ഥാനാർത്ഥി നോമിനേഷൻ, ചിഹ്നം അനുവദിക്കൽ, പരസ്യപ്രചാരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. ആറുപേരാണ് സ്ഥാനാർത്ഥികൾ. നാല് ബൂത്തുകളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ നാലാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. എൺപത്തിനാല് ശതമാനമായിരുന്നു പോളിംഗ്.
എറിയാട് സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. തികച്ചും ജനാധിപത്യ രീതിയിലാണ് വോട്ട് ഇലക്ഷൻ നടക്കുന്നത്.
പ്രിസൈഡിംഗ് ഓഫീസർമാർ ഇലക്ഷൻ പ്രക്രിയകൾക്ക് മേൽനോട്ടം വഹിച്ചു. വോട്ടർ പട്ടിക, ബാലറ്റ് പേപ്പർ, സ്ലിപ്പ്, മഷി, മൊബൈൽ ഫോൺ ആപ്പ് വഴി സംവിധാനിച്ച വി വി പാറ്റ് എന്നിവ ഉപയോഗിച്ച് വളരെ വ്യവസ്ഥാപിതമായി ഇലക്ഷൻ പ്രക്രിയ പൂർത്തിയാക്കി.
തികച്ചും ജനാധിപത്യ രീതിയിലുള്ള ഒരു എലക്ഷൻ പ്രോസസ്സുകളാണ് ഞങ്ങൾ ഈ വർഷം ആരംഭിച്ചത്. എലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അനുവദിക്കുക, അതുപോലെ തന്നെ എലക്ഷൻ്റെ പ്രോസസ്സുകളുമായി ബന്ധപ്പെട്ട് ആ, അവർക്കുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് ഇന്ന് എലക്ഷൻ ദിവസം നാല് ബൂത്തുകളിലായിട്ടാണ് നമ്മൾ എലക്ഷൻ സജ്ജീകരിച്ചിട്ടുള്ളത്. മൊത്തം കുട്ടികൾക്ക് വോട്ട് ചെയ്യാവുന്ന രീതിയിലാണ് എലക്ഷൻ ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ കുട്ടിയും വന്ന് വോട്ട് ചെയ്യുകയും അവരുടെ അവകാശം വിനിയോഗിച്ചു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സ്. ഓരോ ബൂത്തിലും പ്രിസൈഡിംഗ് ഓഫീസറും മൂന്ന് പോളിംഗ് ഓഫീസറും ഏഹ്, ഉള്ള ഒരു ടീമാണ് എലക്ഷൻ പ്രോസസ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇ വി എം സംവിധാനമുണ്ട്. നമ്മൾ മൊബൈലിൽ സെറ്റ് ചെയ്തിട്ടുള്ള വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ കുട്ടിയും വോട്ട് ചെയ്യുന്നത്. ഈ പ്രോസസ്സ് പൂർത്തിയാവുന്നതോടുകൂടി ജനാധിപത്യ രീതിയിൽ എങ്ങനെയാണ് എലക്ഷൻ നടക്കുന്നത് എന്ന് എല്ലാ കുട്ടികൾക്കും മനസ്സിലാക്കാവുന്ന തരത്തിലുള്ള ഒരു എലക്ഷൻ പ്രോസസ്സാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
മുഖ്യരക്ഷാധികാരി N Abubakar, chief election commission M Abdul Hameed, മുഖ്യവരണാധികാരി ഉസ്മാൻ മാമ്പ്ര തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്കൂളിലെ സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലാണ് ഇലക്ഷൻ നടന്നത്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.